നമസ്കാരം എല്ലാവർക്കും. Kariyad VIoger എന്ന യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളുള്ളത് vadakaraയാണ്. vadakara മൂരാട് പാലം. മൂരാട് പാലത്തിൻ്റെ വർക്ക് എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് കോഴിക്കോട് കൊയിലാണ്ടി നിന്ന് വരുമ്പോൾ ഉള്ള സൈഡാണ്. കൊയിലാണ്ടിയിൽ നിന്ന് വരുമ്പോൾ മൂരാട് പാലത്തിൻ്റെ മൂരാട് പാലത്തിലേക്ക് കയറുന്ന വഴിയാണ്. ഇവിടെയൊക്കെ മണ്ണൊക്കെ ഫുൾ ലോഡ് ചെയ്ത് സൈഡിലെല്ലാം ഡിവൈഡറും കാര്യങ്ങളൊക്കെ കമ്പി കെട്ടി വാർക്ക് കോൺക്രീറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. രണ്ട് സൈഡും നല്ല രീതിയിൽ പൊന്തിച്ചിട്ടുണ്ട്. മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്, അമർത്തിയിട്ടുണ്ട്. ഇന്നും കുറച്ചും കൂടി മണ്ണിടേണ്ട ആവശ്യമുണ്ട്. നല്ല വീതിയുണ്ട്, നല്ല വീതി തോന്നുന്നുണ്ട് നമുക്ക്. ഒരു സൈഡിൻ്റെ കോൺക്രീറ്റ് സൈഡ് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. മറ്റേ സൈഡ് കമ്പി കെട്ടുന്നുണ്ട്. നമുക്ക് കാണാം, വീഡിയോ കാണുന്ന ഇതുപോലെയാണ് അവിടെ ഇപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നോക്കിയാൽ കാണുന്നത് കൊയിലാണ്ടി സൈഡാണ്. ഇപ്പം നമ്മൾ നടന്ന് മേലെ എത്തിയിട്ടുണ്ട് ഏകദേശം. വണ്ടിയും കാര്യങ്ങളൊക്കെ കാണുന്ന സ്ഥലമാണ് പാലത്തിൻ്റെ മുകൾ ഭാഗം. നമ്മളിപ്പോൾ പാലത്തിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ക്ലിയറായി. ഇതാണ് നമ്മുടെ പഴയ പാലം. അതിലൂടെ വണ്ടി വണ്ടികൾ പോകുന്നത് കാണാം. അതിനപ്പുറം കാണുന്നത് റെയിൽവേ പാലമാണ്. അപ്പോൾ ഏത് സമയത്തും ബ്ലോക്ക് കാണുന്ന സ്ഥലമാണ് മൂരാട് പാലം. ഈ പാലം വരുന്നതോടെ അതിനൊരു മാറ്റം ഉണ്ടാകും. ഇപ്പോൾ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ പാലത്തിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഡിവൈഡറും സൈഡ് കോൺക്രീറ്റും ഒക്കെയാണ് ബാക്കിയുള്ളത്.
കോൺക്രീറ്റ് കഴിഞ്ഞ് രണ്ട് ദിവസം ആയുള്ള ആയതേ ഉള്ളൂ എന്ന് തോന്നുന്നു, രണ്ട് മൂന്ന് ദിവസം ആയതേ ഉള്ളൂ എന്ന് തോന്നുന്നു. മൊത്തമായിട്ട് മാറ്റിട്ട് നനച്ച് കൊടുക്കുന്നത് കാണാം നമുക്ക്. Kariyad VIoger എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന ലേറ്റസ്റ്റ് വീഡിയോ അന്ന് നേരം നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് മൂരാട് പാലത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. ഒരു സൈഡ് ഫുൾ കോൺക്രീറ്റ് കഴിഞ്ഞ് നനച്ചിട്ടതാണ് കാണാം നമുക്ക്. ഈ സൈഡ് ഡിവൈഡറാണ് ഫുൾ കമ്പി കെട്ടി വെച്ചത്. അതിന് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ബാക്കിയാണ്. ഇത് പാലത്തിൻ്റെ ഈ വശം മറ്റേ മറ്റേ വശമാണ്. ഇവിടെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മുന്നേ കഴിഞ്ഞിട്ടുണ്ട്. ക്ലീനിങ് ആണ് നടക്കുന്നത് ഇപ്പോൾ. നിലത്തെ വേസ്റ്റും കച്ചടയൊക്കെ ക്ലീൻ ചെയ്ത് മാറ്റുന്നുണ്ട്. ഈ ഡിവൈഡറിൻ്റെ കോൺക്രീറ്റ് ചെയ്യാനുള്ള സെറ്റപ്പാണ് കാണാം. ഡിവൈഡർ കോൺക്രീറ്റ് ചെയ്യേണ്ട അച്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവിടെ കോൺക്രീറ്റ് ചെയ്ത് തുടങ്ങി നമുക്ക് നോക്കിയാൽ കാണാം. അവിടെ നിങ്ങളോട് പകുതിയോളം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഡിവൈഡർ, സൈഡ് ഡിവൈഡർ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂരാട് പാലത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. ഫുൾ ബ്ലോക്കാണ്. വൺ സൈഡിൽ നിന്ന് ഒരു വണ്ടി പോലീസ് ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്താണ് വിടുന്നത് ടൈമിങ് വെച്ചിട്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ മൂരാട് പാലത്തിൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഇവിടുത്തെ കാര്യങ്ങളൊന്നും അധികം പ്രത്യേകിച്ച് അധികമൊന്നും അറിയില്ല. നമ്മൾ ഇതിൻ്റെയൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ.
നമ്മളിപ്പോൾ ഉള്ളത് vadakara സൈഡാണ്. vadakara നിന്ന് മൂരാട് പാലത്തിലേക്ക് പോകുമ്പോഴുള്ള സൈഡാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടെ കാണാം മൊത്തം മണ്ണെടുത്ത് താഴ്ത്തി റോഡ് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വൺ സൈഡ്, മറ്റേ സൈഡ് ഇപ്പം മണ്ണെടുക്കുന്നത് കാണാം നമുക്ക്. കുഴപ്പമില്ല, അത്യാവശ്യം നീറ്റ് വർക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയും കോൺക്രീറ്റൊക്കെ ചെയ്ത് മാറ്റ് നനച്ചിട്ടത് കാണാം. ഫുൾ ബ്ലോക്കാണ്, സൈഡ് നോക്കി നമുക്ക് മനസ്സിലാവും. ആണ് മൂരാട് പുഴ. ഇവിടെ വന്ദേ ഭാരത് പോകുന്ന വീഡിയോ നമുക്ക് കാണാം. അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് മൂരാട് പാലത്തിലൂടെ വന്ദേ ഭാരത് പോകുന്നത്. നല്ല കാഴ്ചയാണ് മൂരാട് പാലത്തിൻ്റെ പുതിയ പാലത്തിൻ്റെ മുകളിൽ നിന്ന് റെയിൽവേ ക്രോസിങ് അങ്ങോട്ട് നോക്കി കാണാം നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് മൂരാട് പാലത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്.
അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും നമസ്കാരം.